കൊട്ടിയൂർ വൈശാഖ മഹോത്സവം കൊട്ടിയൂർ അക്കരെ സന്നിധാനത്ത് ഡോക്ടർമാരുടെ സേവനം ഇല്ലാത്തത് ഭക്തജനങ്ങൾക്കും ദേവസ്വം അധികൃതർക്കും താൽക്കാലിക വളണ്ടിയർമാർക്കും കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. ദൂരസ്ഥലങ്ങളിൽ നിന്നും എത്തി ദർശനത്തിനായി മണിക്കൂറുകളോളം ക്യൂവിൽ നിൽക്കുന്ന ഭക്തജനങ്ങളിൽ പലരും തലകറങ്ങിയും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടും തളർന്നു വീഴുന്നതും പതിവാണ്. അക്കരെ സന്നിധാനത്ത് ഡോക്ടർമാരുടെ സേവനം ഇല്ലാത്തതിനാൽ പലപ്പോഴും വൈദ്യസഹായം ആവശ്യമുള്ളവരെ കൊട്ടിയൂർ പാമ്പറപ്പാനിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിക്കുകയാണ് പതിവ്. തിരക്കുള്ള ദിവസങ്ങളിൽ അതിന് കഴിയാറുമില്ല. അക്കരെ സന്നിധാനത്ത് ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കണമെന്ന് നിരന്തരമായുള്ള ആവശ്യമാണെങ്കിലും ബന്ധപ്പെട്ട ഡോക്ടർമാർ ജോലി ചെയ്യാൻ തയ്യാറാകാത്തതായിരുന്നു പ്രശ്നം. ഹൈക്കോടതി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഞായറാഴ്ച മുതൽ കൊട്ടിയൂർ അക്കരെ സന്നിധിയിൽ ഡോക്ടറുടെ സേവനം ലഭ്യമായി തുടങ്ങിയത്. ആദ്യഘട്ടങ്ങളിൽ രാവിലെ 9 മണി മുതൽ 2 മണി വരെയാണ് സേവനം ലഭ്യമാക്കിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഡോക്ടർമാരുടെ സേവനം വൈകുന്നേരം വരെയാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ട്രസ്റ്റിമാരായ രവീന്ദ്രൻ പൊയിലൂർ, എൻ പ്രശാന്ത് എന്നിവർ പറഞ്ഞു.
സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഒരു മെഡിക്കൽ സെൻ്റർ ഡോക്ടർമാരുടെ സേവനം വേണമെന്ന് ഞങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും ഇവിടെ സേവനം കിട്ടിയില്ല. സ്വകാര്യ ആശുപത്രിയിലെ നഴ്സുമാരെ കൊണ്ടാണ് കഴിഞ്ഞ ഉത്സവത്തിൽ ഞങ്ങൾ ഭക്തജനങ്ങൾക്ക് അത്യാവശ്യം വരുന്ന ചികിത്സാ സഹായം നൽകിയത്. ഈ പ്രാവശ്യം നേരത്തെ തന്നെ കലക്ടറുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ ഇങ്ങനെ ആവശ്യപ്പെട്ടിരുന്നു. കലക്ടർ അതനുസരിച്ചും ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തതിൻ്റെ പേരിൽ പൊതുതാൽപര്യ ഹർജിയുടെ വിധി പ്രകാരം DMO ഇതിൽ ഗൗരവമായി ഇടപെടണമെന്നും ആവശ്യപ്പെട്ടതിനെ തുടർന്ന്, ഒരു ഓർഡറിനെ തുടർന്നാണ് ഇവിടെ DMO government ഒരു ഡോക്ടറെ ഇവിടെ നമ്മുടെ മെഡിക്കൽ സെൻ്ററിൽ ഇന്ന് കാലത്ത് മുതൽ സേവനം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ 9 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ മാത്രമേ ഈ സേവനം നൽകാൻ കഴിയൂ എന്നാണ് DMO അറിയിച്ചത്. പക്ഷേ ഇനിയുള്ള ദിവസങ്ങൾ, ഇന്ന് 26-ാം തീയതിയാണ്, ഇനിയുള്ള ദിവസങ്ങളിലാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചടങ്ങുകളൊക്കെ വരുന്നത്. ഇളനീർ വെപ്പും ഇളനീരാട്ടവും അതുപോലെ രോഹിണി ആരാധന തുടങ്ങിയ ആരാധനകളും മറ്റ് പൂജകളൊക്കെ, പ്രധാനപ്പെട്ട പൂജകളൊക്കെ വരുന്നതും ഇനിയുള്ള ദിവസങ്ങളിൽ. അതുകൊണ്ട് തന്നെ ഇതിനേക്കാളും വലിയ ഭക്തജനങ്ങളുടെ ഒരു സാന്നിധ്യം അക്കരെ കൊട്ടിയൂരിലുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഇന്ന് ഇവിടെ നൽകിയ ഡോക്ടറുടെ, സർക്കാർ ഡോക്ടറുടെ സേവനം രാത്രി വരെ ഉണ്ടാവണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഇന്ന് ഇപ്പം 9 മുതൽ 2 മണി വരെ മാത്രമാണ് അങ്ങനെ ഒരു സൗകര്യം DMO ഏർപ്പെടുത്തിയത്. അത് പോരാ എന്നും രാത്രി വരെ, കാരണം ഏകദേശം രാത്രി 9 മണി വരെ ഇവിടെ ഭക്തജനങ്ങളുടെ നല്ല തിരക്കുണ്ടാവും. രാത്രി 7 മണി മുതൽ നടക്കുന്ന പൂജകളിലും ഒക്കെ നല്ല ജനസാന്നിധ്യം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഡോക്ടറുടെ സേവനം രാത്രി വരെ നീട്ടിക്കിട്ടണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്.
HIVISION news, Kelakam.